ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
കീരമ്പാറയിൽ വന്യമൃഗശല്യം തടയുന്നതിനായി ഹാങ്ങിംഗ് ഫെൻസിംഗ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാത്തതിൽ വ്യാപക പ്രതിഷേധം. ഫെൻസിംഗ് നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും യാതൊരുവിധ ജോലിയും ഇതുവരെ തുടങ്ങിയിട്ടില്ല.
കീരമ്പാറയിൽ ഹാങ്ങിംഗ് ഫെൻസിംഗ് നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെ ഒരു നിർമ്മാണ ജോലികളും ആരംഭിക്കാത്തതിലാണ് വ്യാപക പ്രതിഷേധമുയരുന്നത്. ആനശല്യം രൂക്ഷമായിട്ടും അധികൃതർ അനങ്ങാപ്പാറ നയം തുടരുന്നതാണ് പ്രദേശവാസികളെ രോഷാകുലരാക്കുന്നത്. കീരമ്പാറ പഞ്ചായത്തിലെ വനാതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. കാട്ടാനക്കൂട്ടം നിത്യവും കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നു. പ്രദേശവാസികൾക്ക് വീടിന് പുറത്തിറങ്ങാൻ പോലും ഭയമാണ്. നാട്ടുകാരുടെ നിരന്തര പരാതികളെ തുടർന്ന് കീരമ്പാറ പഞ്ചായത്തിലെ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ തൊണ്ണൂറ്റിമൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ ചെലവഴിച്ചുകൊണ്ട് എട്ടര കിലോമീറ്റർ ദൂരത്തിൽ കീരമ്പാറ പഞ്ചായത്തിൽ ഹാങ്ങിംഗ് ഫെൻസിംഗ് സ്ഥാപിക്കാൻ അനുമതി ലഭിച്ചതിനെ തുടർന്ന് ഒക്ടോബർ ഇരുപത്തി ആറിന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തെങ്കിലും നിർമ്മാണ ജോലികൾ ഇതുവരെ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. മാസങ്ങൾ പിന്നിട്ടിട്ടും പദ്ധതി ഇപ്പോഴും വെറും വാഗ്ദാനമായി മാത്രം നിലനിൽക്കുന്നു.
നാല് മാസം മുമ്പ്, അതായത് ഒക്ടോബർ ഇരുപത്തിയാറിന് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ വനംവകുപ്പ് മന്ത്രി ഈ ഏരിയയിൽ ഭൂതത്താൻകെട്ട് മുതൽ കൂട്ടിക്കൽ, തട്ടേക്കാട്, ഓവുങ്കൽ വരെ ഏതാണ്ട് എട്ടെട്ടര കിലോമീറ്റർ നീളത്തിൽ ഹാങ്ങിങ് ഫെൻസിങ് സ്ഥാപിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ നാല് മാസം മുമ്പ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതാണ്. പക്ഷേ ആ ഉദ്ഘാടന കർമ്മം അങ്ങനെ തന്നെ ആ ഉദ്ഘാടന കർമ്മ ചടങ്ങായി മാത്രം മാറിയതല്ലാതെ ഇതുവരെയും ഇതുമായി ബന്ധപ്പെട്ട് ഹാങ്ങിങ് ഫെൻസിങ് സ്ഥാപിക്കുവാനോ അതിൻ്റെ നടപടിക്രമങ്ങൾ ചെയ്യുവാനോ ഇതുവരെയായിട്ടും വനംവകുപ്പ് തയ്യാറായിട്ടില്ല. ഞങ്ങൾ ഉദ്യോഗസ്ഥരോട് ചോദിക്കുമ്പോൾ ടെൻഡറായി വർക്ക് നാളെ ആരംഭിക്കും നാളെ ആരംഭിക്കും എന്ന് പറയുന്നതല്ലാതെ ഇതുവരെയും നമ്മളെന്നും പറയുന്നത് പോലെ തന്നെ വളരെ നിസ്സംഗത മനോഭാവം സ്വീകരിച്ചുകൊണ്ട് വനംവകുപ്പ് മുന്നോട്ടേക്ക് പോവുകയാണ്. ഇവിടെ വേനലായതോടുകൂടി ഈ സ്ഥലം എന്ന് പറയുമ്പോൾ കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ വനമില്ല. ഇവിടെ ആകപ്പാടെ ഞങ്ങൾക്കുള്ള മൂന്ന് പോയിന്റ് ഏഴ് എട്ട് സ്ക്വയർ കിലോമീറ്റർ പ്ലാന്റേഷനാണ്. അതായത് ശാസ്ത്രീയമായി ഒരാനയ്ക്ക് വസിക്കണമെങ്കിൽ ഇരുപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ സ്ഥലം വേണമെന്ന് വേണമെന്നിരിക്കെ ഈ നിസ്സാരമായ സ്ഥലത്ത് ഏഴെട്ട് ആനകൾ ദൈനംദിനം അങ്ങോട്ടും ഇങ്ങോട്ടും ജനവാസ മേഖലകളിലേക്കും ജനങ്ങൾ സഞ്ചരിക്കുന്ന പ്രധാനപ്പെട്ട കുട്ടമ്പുഴയ്ക്ക് പോകുന്ന റോട്ടിലും ദൈനംദിനം ആനകൾ വിരഹിക്കുകയാണ്. എല്ലാവരും എല്ലാ ദിവസവും ആനകളുടെ ഓരോരോ പ്രശ്നം കൊണ്ട് അപകടത്തിൽ നിന്ന് തലമുടി നാരഴിക്കാണ് ആളുകൾ രക്ഷപ്പെടുന്നത്.
ഞങ്ങൾ ചോദിക്കുന്നത്, നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ നാല് ദിവസം കൊണ്ട് തന്നെ അഞ്ചാളുകളാണ് കേരളത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതുപോലെ ആരെങ്കിലും മരിക്കുവാൻ വേണ്ടിയിട്ടാണോ സർക്കാർ നോക്കിയിരിക്കുന്നതെന്നാണ് ഞങ്ങൾ ചോദിക്കാനുള്ളത്.
വാഗ്ദാനമല്ല, ജീവൻ സുരക്ഷയ്ക്കാവശ്യമായ നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതെന്ന് കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മാമച്ചൻ ജോസഫും കീരമ്പാറ ജനകീയവേദി നേതാവ് ജോളി ഐസക്കും പറഞ്ഞു.
നമ്മുടെ ഈ പ്രദേശത്ത് ഈ കാട്ടാനയുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മുകൾ ഭാഗം നിന്നെല്ലാം വേനൽ കടുത്തോടുകൂടി ആനകളെല്ലാം വെള്ളത്തിനും ഭക്ഷ ഭക്ഷ്യാവശ്യത്തിനും വേണ്ടി നമ്മുടെ ഈ പുഴന്തീരത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പുഴ വഴി പുഴയുടെ തീരത്തൂടെയുള്ള ഫെൻസിങ് ആണ് ഇപ്പോൾ സർക്കാർ അനുവദിച്ച് അത് പാസ്സാക്കിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഡി എഫ് ഒ ഞങ്ങളോട് പറഞ്ഞതനുസരിച്ച് ഇവിടെ ഫെൻസിങ്ങിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ച് അതിൻ്റെ പേപ്പറുകൾ കൊടുത്തു. പോലീസ് അസോസിയേഷനാണ് അതിൻ്റെ ടെൻഡർ എടുത്തിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഒരു കാലത്തും നടപ്പിലാകാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം ഒരു വർഷമാണ് ഈ ടെൻഡറിൻ്റെ കാലാവധി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. യുദ്ധകാല അടിസ്ഥാനത്തിൽ എത്രയും വേഗം നടപ്പിലാക്കേണ്ട ഈ ഫെൻസിങ് സംവിധാനം ഒരു വർഷം നീണ്ട ടെൻഡർ നടപടിയിലേക്ക് പോകുന്നതോടുകൂടെ ഇവിടുള്ള ജനങ്ങളുടെ ജീവൻ വളരെ ഭീഷണിയിലാണ്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.